ഹോട്ടലിൽ കയറി ലാവിഷായി ഫുഡ് കഴിച്ചിട്ട് പതിനായിരത്തി തൊള്ളായിരം രൂപയുടെ ബില്ലടയ്ക്കാതെ മുങ്ങിയ യുവതിയെയും കൂട്ടുകാരെയും ഹോട്ടൽ ജീവനക്കാർ വാഹനം പിന്തുടർന്ന് പിടികൂടി.
तो आप थाने हमें हमको हवाले कर देना।
पंद्रह मिनट वही रुक जाते ना, मेरा मैं तो इतना दूर से गया हूँ ना।
हाँ, पंद्रह मिनट और रुक जाइए।
होटल में होटल में होटल में खाना खा के भागे क्यों? भागे होटल में खाना खा के, बताओ।
आप भागे क्यों होटल से खाना खा के?
ये बताओ।
हाँ, ऐसे तुम दस दस हजार के बिल आप होटल में इस तरीके से भागते हो, ऐसी महंगी महंगी गाड़ियां लेके तुम लोग। हाँ, ऐसे ये ये लोग सारे फ्रॉड हैं और ये गाड़ियां लेके ऐसे चलते हैं इतनी महंगी महंगी, और ये खाना खा खा के ऐसे ये लोग ये भाग जाते हैं इसमें।
ജയ്പൂരിലാണ് സംഭവം. രാജസ്ഥാനിൽ സ്ഥലം കാണാനെത്തിയ ഗുജറാത്തിൽ നിന്നുള്ള വിനോദസഞ്ചാരികളുടെ സംഘമാണ് ഹോട്ടൽ ബില്ലടയ്ക്കാതെ കടന്നുകളയാൻ ശ്രമിച്ചത്. മൗണ്ട് അബുവിനടുത്ത് സിയാവയിലുള്ള ഹാപ്പി ഡേ ഹോട്ടലിലാണ് യുവതിയും നാല് ആൺസുഹൃത്തുക്കളും എത്തിയത്. ഭക്ഷണമൊക്കെ ഓർഡർ ചെയ്ത് വിഭവസമൃദ്ധമായി കഴിക്കുകയും ചെയ്തു. പിന്നീട് ഓരോരുത്തരായി ശുചിമുറിയിലേക്ക് പോകുന്നു എന്ന വ്യാജേന സ്ഥലത്ത് നിന്ന് മാറുകയായിരുന്നു. തുടർന്ന് പുറത്തിറങ്ങി കാറിൽ രക്ഷപ്പെട്ടു. ഉടൻ തന്നെ ഹോട്ടലുടമയും ജീവനക്കാരും മറ്റു രണ്ട് വാഹനങ്ങളിൽ പിന്നാലെ പാഞ്ഞു. ഗുജറാത്തിനും രാജസ്ഥാനിനും ഇടയിലുള്ള അതിർത്തിയായ അംബാജി ലക്ഷ്യമാക്കിയാണ് കാർ നീങ്ങിയത്. എന്നാൽ രക്ഷപ്പെട്ടു പോകുന്നതിനിടെ കാർ ഗതാഗത കുരുക്കിൽ അകപ്പെട്ടു. ഈ സമയം സംഭവം ഹോട്ടൽ ജീവനക്കാർ പോലീസിലും അറിയിച്ചിരുന്നു. പോലീസെത്തി അഞ്ചുപേരെയും കസ്റ്റഡിയിലെടുത്തു. News desk, Malayalam television.
കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement J S W concrete H D തന്നെ. നാട്ടിലെവിടെയാ?